Good morning. അന്ന് നമ്മൾ സീഡിട്ട് മുളപ്പിച്ച മീഷോ ഫ്ലോക്സ് ആണ് കേട്ടോ ഇത്. ചെടി നോക്കുന്നതിന്റെ ഇടയിൽ ക്ലീനിങ് നടക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ഡബിൾ പെറ്റൽ മോർണിംഗ് ഗ്ലോറിയുടെ സീഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയിൽ അത് ജെർമിനേറ്റ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല അതിന്റെ വലിയ പോട്ടിലോട്ട് ഞാൻ മാറ്റി നട്ടു. ഫ്ലോക്സ് പോലെ തന്നെ മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള പെറ്റൂണയും ആദ്യത്തെ ഫ്ലവർ തന്നു കേട്ടോ. മിക്സഡ് സീഡാണ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ നട്ടിട്ടില്ല. എല്ലാ ദിവസവും പൂക്കൾ വരുന്ന ചെടിയോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം കാണത്തില്ലേ, അതിലൊന്നാണ് ഈ ചൈനീസ് വയലറ്റ് കേട്ടോ. ഇതിനെയും കുറച്ച് സ്റ്റെമ്മൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ല റൂട്ടോടുകൂടി തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ളതും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നിറയെ പൂക്കളായിരിക്കും ഇത്. ഇത്രയും ദിവസം നല്ല മഴയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൈയോടെ ക്ലീൻ ആക്കിയില്ലെങ്കിൽ അടുത്ത മഴ പെയ്യും. ഇതുപോലെ വാടിയിട്ടുള്ള പൂക്കളൊക്കെ അപ്പം തന്നെ എടുത്ത് കളയണം, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ പീച്ച് ബാർലേറിയം അങ്ങനെയാണ് കേട്ടോ. പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടും. മാത്രമല്ല ഇതിന് ചെറിയ സീഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സീഡിട്ട് മുളയ്ക്കോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, ഞാനതങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇതിന്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിൾ ആയതുകൊണ്ട് സീഡിട്ട് മുളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതില്ലല്ലോ. അത്യാവശ്യം എന്നും എപ്പോഴും പൂക്കൾ തരുന്ന ഒന്നാണ് കേട്ടോ. അധികം ഓവറായിട്ടുള്ള സൺലൈറ്റ് ആവശ്യമില്ല. കുറച്ച് സൺഷെയ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ വെച്ചാലും നിറയെ പൂക്കൾ തരുന്ന ഒന്നാണ്. നമ്മുടെ കലാഞ്ചിയോയും അങ്ങനെയാണ്.